Good morning guys. ഇന്ന് നാടൻ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ ചിക്കൻ വൃത്തിയാക്കി വെച്ചതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടെ ഉതിർത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നന്നായി മിക്സ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് അത് നന്നായി സെറ്റാവും. മസാലയെല്ലാം ഒന്ന് പിടിച്ച് സെറ്റാകുമ്പോഴത്തേക്ക് നമുക്ക് പോയി സവോളയെല്ലാം കട്ട് ചെയ്ത് വെക്കാം. പിന്നെ തേങ്ങ വറുത്തരച്ചാണ് വെക്കുന്നത്. അപ്പം തേങ്ങ എല്ലാം തിരുവി എല്ലാം റെഡിയാക്കിയേക്കാം. അപ്പം നമ്മൾ സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവോള എടുത്തിട്ടുണ്ട്. ഞാൻ നാല് വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. കരിവേപ്പില, ഇഞ്ചി, പച്ചമുളക്. ഞാൻ വെളുത്തുള്ളി ചേർക്കാറില്ല നാടൻ രീതിയിൽ വെക്കുന്നതിന്. അല്ലാത്ത മെത്തേഡിൽ വെക്കുന്നതിന് ഞാൻ വെളുത്തുള്ളി ചേർത്ത് വെക്കുന്നത്. ഇതിന് വെളുത്തുള്ളി ഇടാറില്ല. തേങ്ങാക്കൊത്തും ചേർത്താണ് നമ്മൾ വെക്കുന്നത്. അപ്പം തേങ്ങാക്കൊത്ത്, സബോള എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം തേങ്ങ നമ്മൾ വറുത്തെടുത്ത് വെച്ചതുകൊണ്ട്, തേങ്ങ വറക്കുന്നതെന്ന് പറഞ്ഞാൽ തേങ്ങയുടെ കൂടെ നമ്മൾ ഒരു ചെറിയ ഉള്ളിക്കഷ്ണം ഇടും, കരിവേപ്പില ഇടും, പിന്നെ അതിന് കുറച്ച് പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പൂ, രണ്ട് ഏലക്ക ഇതെല്ലാം ഇട്ട് നന്നായി ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ നല്ല ബ്രൗൺ ആകുന്നിടം വരെ വറക്കും. എന്നിട്ട് അത് വറുത്തെടുത്ത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം അതിനോടകം നമുക്ക് കടുക് വറുത്ത് സബോള വഴറ്റാം. കടുവെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള നന്നായിട്ട് വഴറ്റണം. നമ്മൾ തേങ്ങ വറക്കുമ്പോഴത്തേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്യും. കരിവേപ്പിലയും പിന്നെ തേങ്ങയും ഒരു ചെറിയ ഉള്ളി കഷ്ണം കൂടെ അരിഞ്ഞിട്ടിട്ട് വെളിച്ചെണ്ണ രണ്ട് സ്പൂൺ ആഡ് ചെയ്ത് നന്നായി വറക്കും. അപ്പം അതിൻ്റെ കൂടെ തന്നെ പെരിഞ്ജീരകവും ഗ്രാമ്പൂവും പട്ടയും രണ്ട് ഏലക്കയും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് അത് നല്ല ബ്രൗൺ ആകുന്നിടം വരെ വറുത്ത് കഴിഞ്ഞ് ബ്രൗൺ ആയ ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ല ബ്രൗണാക്കി വറുത്ത് വെക്കും. അങ്ങനെ ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ സബോള നന്നായി വഴറ്റിയെടുത്ത് അതിലേക്ക് ചിക്കൻ കഷ്ണം എല്ലാം ഇട്ട് കൊടുക്കാം. നമ്മുടെ മസാലയിലാണ് ചിക്കൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പം പെരിഞ്ജീരകമൊക്കെ ഇടുമ്പോൾ നിങ്ങളത് കറക്റ്റായ രീതിയിലിടുക. ചിക്കനെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് നമുക്ക് ആ എണ്ണയ്ക്കകത്ത് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞാൻ കുറച്ച് നന്നായി വഴറ്റും.
ഏകദേശം നമുക്ക് നന്നായി, ഇത് ഞാൻ ക്യാമറ ഒരു കയ്യിൽ പിടിച്ചിരിക്കുന്ന കൊണ്ടാണ് എൻ്റെ പാത്രവും ഒരു കൈ കൊണ്ട് ഇളക്കുകയും കൂടെ ചെയ്യുമ്പോഴാണ് ഒന്ന് സ്ലിപ്പാകുന്നത്. എൻ്റെ സ്റ്റിക്കിനൊരു കംപ്ലൈൻറ്റ് വന്നതുകൊണ്ടാണ്. ഇപ്പം ചിക്കൻ നന്നായി വഴറ്റിയെടുത്ത ശേഷം അരച്ച് വെച്ച അരപ്പിതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ആ പാകത്തിന് വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ചിക്കൻ കണ്ടോ, ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇപ്പം ചിക്കൻ ഏകദേശം നല്ല പരുവായിട്ടുണ്ട്. നല്ല മണമുണ്ട്. നല്ല പട്ടയുടെയും ഏലക്കയുടെയും എല്ലാത്തിൻ്റെയും കൂടി ആ ചേരുവകളെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് നല്ല മണമുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടെ നമുക്ക് അതിൻ്റെ മുകളിൽ തൂവി കൊടുക്കാം. അപ്പം ഇന്നത്തെ നാടൻ വറുത്തരച്ച ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഊണ് കഴിച്ചാലോ? ഓക്കെ, thank you guys. നാളെ നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.